Welcome to my channel all friends.
Hello കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ Prabhavathi PN. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ ഐബ്രോ എങ്ങനെയാണ് വരയ്ക്കുന്നതെന്നല്ലേ, ഐബ്രോ ഔട്ട്ലൈൻ ഇട്ടിട്ട് നമ്മൾ വരയ്ക്കുന്ന മൂന്ന് മെത്തേഡ്സ് പഠിപ്പിച്ച് തന്നു അല്ലേ? അപ്പോൾ അതെല്ലാവരും കണ്ടവരൊക്കെ അത് ഉപയോഗിച്ച് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ഈ ഐബ്രോയ്ക്ക് ഒരു അളവുകളുണ്ട്. നമ്മൾ തുണികളൊക്കെ തയ്ക്കാൻ അളവുകൾ എടുക്കുന്നില്ല, വീട് വെക്കാൻ അളവുകൾ എടുക്കുക, എല്ലാത്തിനും ഒരു അളവുകളുണ്ട്. അതുപോലെ നമ്മുടെ ഐബ്രോയ്ക്കും ഒരളവുകളുണ്ട്. ആ അളവുകളെ കുറിച്ചാണ് ഞാനിന്നിവിടെ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞു തരാം. ഞാനിവിടെ വരച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് വരയ്ക്കാൻ അറിയില്ല എന്ന് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പടം വരയ്ക്കാൻ തീരെ അറിയില്ല. അതുകൊണ്ട് എൻ്റെ പടത്തിന് ഒരു ഭംഗി ഉണ്ടാവില്ല. പക്ഷെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം ഞാൻ. ഇത് മൂക്കാട്ടോ. ഇത് കണ്ടാൽ തോന്നൂലായിരിക്കും, ഇത് മൂക്കാണ്, മനുഷ്യന്റെ മൂക്കാണ്. ഞാനൊരു മൂക്ക് വരച്ച വെച്ചതാണ്, വെറുമ്പ് ഇങ്ങനെ ഇരിക്കുന്നതല്ല കേട്ടോ. അപ്പം നമ്മൾ ഈ മൂക്കിന്റെ ഇവിടെ ഒരു കുഴിയുണ്ടല്ലേ, ഈ ഭാഗത്ത് നമുക്കൊരു കുഴിയില്ലേ, ഇവിടെ ഇങ്ങനെ ഇതുണ്ട് ഈ കുഴി. ഈ കുഴിയാണ് നമ്മുടെ ഐബ്രോ ആയിട്ട് കണക്ട് ചെയ്യുന്ന മെഷർമെന്റ് എടുക്കുന്ന പോയിന്റ് ഇവിടെ. ഈ പോയിന്റിൽ നിന്ന് നമ്മൾ ഈ കുഴിയിൽ നിന്ന് നമ്മൾ നേരെ ആർച്ച്, കൃഷ്ണമണി കൂട്ടി ആർച്ചിലേക്ക് പോകണം. അവിടെ എവിടെയാണോ അതാണ് നമ്മുടെ ആർച്ചിന്റെ പൊസിഷൻ. ഇത് കണ്ടോ, ഈ കുഴിയിൽ നിന്ന്, ഇത് കുഴിയാട്ടോ, ഇതാണ് നമ്മുടെ മൂക്കിന്റെ കുഴി. ഇത് ഈ ഇച്ചിരി വലുതാക്കി വരച്ച സംഭവം. ഈ മൂക്കിന്റെ കുഴി നേരെ നമ്മൾ കൃഷ്ണമണി കൂട്ടിയിട്ട് നമ്മൾ ആർച്ച്, പുരികത്തിന്റെ ആർച്ചിലേക്ക് പോകണം. അവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയാണ് നമ്മൾ ആർച്ച് ഇട്ട് കൊടുക്കേണ്ടത്. അല്ലാതെ ഈ കൃഷ്ണമണിയുടെ ഫ്രണ്ടിൽ കൊണ്ട് ആർച്ചിട്ട് കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവുമോ? ഈ ബാക്കിൽ കൊണ്ട് ആർച്ചിട്ട് കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവുമോ? ഉണ്ടാവില്ല. ശരിക്കും ഈ മെഷർമെന്റ് തന്നെ എടുത്ത് നിങ്ങൾ ആർച്ച് വരച്ച് നോക്കിക്കോ, ആ ആർച്ച് മനോഹരമായിരിക്കും, നല്ല രസമുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അതൊരു മെഷർമെന്റ് ആണ്. ഇതാണ് ഞാൻ പറഞ്ഞ അളവ്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ പോകും. ഇങ്ങനെ പോയിട്ട് ഇവിടെ വന്ന് ഇതാണ് ഫസ്റ്റ് നമ്മൾ ആർച്ച് മെഷർമെന്റ് കേട്ടോ. ഇവിടെയാണ് ആർച്ച് വരയ്ക്കേണ്ടത്. പിന്നെ നമ്മൾ ഇവിടെ ഫസ്റ്റ് നമ്മുടെ ഐബ്രോയുടെ തുടക്കം സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലമില്ലേ, അതും ഈ കുഴിയിൽ നിന്നാണ്. ഈ പറഞ്ഞ ഈ മൂക്കിന്റെ ഈ കുഴിയിൽ നിന്നാണ് നമ്മൾ നേരെ പിടിക്കണം. ഈ നമ്മുടെ ഈ വരയ്ക്കാൻ ഉപയോഗിക്കുന്ന ഐബ്രോ പെൻസിലില്ലേ, ആ പെൻസിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ നോക്കിയാൽ മതി. എന്നിട്ട് നമ്മൾ അവിടെ ഒരു കുത്തിയിട്ട് കൊടുക്കുക, ഇവിടെ കുത്തിയിട്ട് കൊടുക്കുക. അതിൽ വേണം, അവിടുന്ന് വേണം നമ്മൾ ഈ ആർച്ചിലേക്ക് നമ്മൾ വരയ്ക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇങ്ങനെ കുത്തിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് നമ്മൾ ഇവിടം വരെ വരയ്ക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അളവ് ഈ മൂക്കിന്റെ കുഴിയിൽ നിന്ന് നമ്മൾ ഈ പെൻസിൽ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ എവിടെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടുന്നോ അവിടെ നമ്മൾ ഇങ്ങനൊരു കുത്തിട്ട് കൊടുത്തിട്ട് അവിടുന്ന് വേണം ആർച്ചിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് നമ്മുടെ ഫ്രണ്ട് വശവും ആർച്ചുമായിട്ടുള്ള കണക്ഷൻ വരുന്ന ഒരു പോയിന്റ്.
അതുപോലെ തന്നെ നമുക്ക് ഐബ്രോയ്ക്ക് എത്രമാത്രം നമുക്കൊരു നീളം വേണം അല്ലേ, അതിനും ഒരു മെഷർമെന്റ് ഉണ്ട്. നമ്മുടെ ഈ കണ്ണിന്റെ കോണിക്കൂടെ ഏറ്റവും എൻഡ് സൈഡിൽ കൂടെ പോയിട്ട് നമ്മുടെ ഈ പിരികം വന്ന് നിൽക്കുന്ന ആ കോണുമായിട്ട് കണക്റ്റ് ആവണം. ഈ മൂക്കിന്റെ കുഴിയിൽ നിന്ന് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടം വരെ എത്തും നമ്മൾ വെച്ച് നോക്കുക. അവിടെ ഒരു മാർക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ചെരിച്ച് ഇത് കണ്ടോ, ഈ ലെവലിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ കണ്ണിന്റെ ഈ കൺപീലിയുടെ ഈ എൻഡ് വരുന്ന ഭാഗമില്ലേ, അതിലൂടെ ടച്ച് ചെയ്തിട്ട് പിരികത്തിന്റെ എൻഡിലേക്ക്, ഐബ്രോയുടെ എൻഡിലേക്ക് നമ്മുടെ പെൻസിൽ പോകും. അവിടെ മാർക്ക് ചെയ്ത് വിടുക. അവിടം വരെ നമ്മൾ വരയ്ക്കാവുള്ളൂ. അത് വരയ്ക്കുന്നതാണ് ആ കണ്ണിന് ഭംഗി ഉണ്ടാവുക. ഒരു നല്ല ലുക്ക് തോന്നണമെങ്കിൽ ആ രീതിയിലായിരിക്കണം നമ്മൾ ഈ മെഷർമെന്റുകൾ ഇങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഞാനിപ്പോൾ പറഞ്ഞതെല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. നമ്മൾ മെഷർമെന്റ് എന്ന് പറഞ്ഞ സാധനം ശ്രദ്ധിക്കാതെയാണ് പലരും പിന്നെ ഐബ്രോ വരയ്ക്കാറുള്ളത്. ഇത് ഐബ്രോയ്ക്ക് അളവുകൾ ഉണ്ടെന്നുള്ളത് തന്നെ ഞാൻ പഠിക്കാൻ പോയതിനു ശേഷമാണ് ഞാൻ മനസ്സിലാക്കിയത്. അതുവരെ എനിക്കും അറിയുന്നുണ്ടായിരുന്നില്ല, തോന്നുന്ന പോലെ വരച്ചു വിടുമായിരുന്നു. പക്ഷേ ഈ രീതിയിൽ നമ്മൾ അളവുകൾ എടുത്ത് ഐബ്രോ വരച്ചു കഴിഞ്ഞാൽ അതിന് അതിൻ്റെതായ ഒരു ഭംഗി നമുക്ക് വരുത്താൻ വേണ്ടി സാധിക്കും. അപ്പം ഈ ഐബ്രോയ്ക്ക് നമ്മൾ ഷെയ്ഡ് എല്ലാവരും വാങ്ങുന്ന ഐബ്രോയുടെ കളറ് ബ്ലാക്കാണ്. ഒരിക്കലും ബ്ലാക്ക് കളറല്ല ഐബ്രോയ്ക്ക് നമ്മൾ എഴുതാൻ വേണ്ടി ഉപയോഗിക്കേണ്ട കളറ്. അതിന് ഓരോരുത്തർക്കുള്ള, അതായത് ഇപ്പൊ ഇതുണ്ട് ഫെയർ സ്കിന്നുകാർ, നന്നായിട്ട് ഫെയർ ആയിട്ടുള്ള സ്കിന്നുകാർക്ക് വേണ്ടത് ബ്രൗൺ കളറിലുള്ള ഐബ്രോ വാങ്ങണം. ബ്രൗൺ കളറ്, ഒരിക്കലും ബ്ലാക്ക് വാങ്ങരുത്, ഒന്നും കൂടെ വൃത്തികേടാവുള്ളൂ അത് വരച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അവരുടെ ആ ഫെയർ സ്കിന്നിന് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു പിന്നെ അതായത് ഫെയർ സ്കിന്നിന് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു കളറാണ് ഐബ്രോ പെൻസിൽ. നിങ്ങൾ ചോദിച്ച് വാങ്ങേണ്ട കളറാണ് ബ്രൗൺ കളറ്, ബ്രൗൺ കളറ്. അതുപോലെ തന്നെ മീഡിയം സ്കിന്നുകാർ, മീഡിയം ഇരുനിറക്കാർ വാങ്ങേണ്ടതാണ് ഡാർക്ക് ബ്രൗൺ. കണ്ടോ, ഡാർക്ക് സ്കിന്നുകാർ വാങ്ങേണ്ടതാണ് ബ്ലാക്ക് ബ്രൗണ്. ഈ മൂന്ന് ഷെയ്ഡേ നമ്മൾ ഐബ്രോ എഴുതാൻ വേണ്ടി ഉപയോഗിക്കുക. ഒരിക്കലും നല്ല കറുത്ത് കരിക്കട്ട പോലെ ഇരിക്കുന്ന കളർ ഒരിക്കലും ഐബ്രോ വരയ്ക്കാൻ വേണ്ടി നിങ്ങൾ ഉപയോഗിക്കരുത്. അത് ഭയങ്കര വൃത്തികേടായിരിക്കും. അപ്പോൾ ഇതിനനുസരിച്ച് ഈ കളറുകൾ നിങ്ങൾ ഉപയോഗിച്ചിട്ട് ഈ പറഞ്ഞ മൂന്ന് കളറുകൾ മൂന്ന് തരത്തിലുള്ള സ്കിന്നുകാർ ഉപയോഗിച്ച് നോക്കൂ. ഓരോരുത്തർക്കും അനുയോജ്യമായ ഒരു കളർ, അതായത് നാച്ചുറൽ ഐബ്രോ എന്ന ലുക്ക് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഈ രീതിയിലുള്ള കളറുകൾ ഉപയോഗിച്ച് നമുക്ക് ലഭിക്കും. അതായത് ബ്ലാക്ക് എന്ന് പറഞ്ഞ ഒരു കളർ ഇവിടെ ഇല്ല അല്ലേ, ഇതെല്ലാം brown, dark brown, black brown കണ്ടോ. അങ്ങനെ ആ ബ്രൗണിനകത്ത് ഇനി ബ്ലാക്ക് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക്, ബ്ലാക്ക് ഉപയോഗിക്കുന്ന നിർബന്ധമുള്ള ആൾക്കാർ ഈ ബ്ലാക്ക് ബ്രൗൺ ഉപയോഗിച്ച് നോക്കൂ. ഡാർക്ക് കളറായിട്ടുള്ള ആ ബ്ലാക്ക് എടുക്കാതെ ബ്ലാക്ക് ബ്രൗൺ എടുത്ത് ഉപയോഗിച്ച് നോക്കൂ. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഐബ്രോ ഒന്ന് വരച്ചു നോക്കൂ, മനോഹരം. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ മറ്റുള്ള ആവശ്യക്കാരുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം.
പിന്നെ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിങ്ങനെ വീഡിയോസ് ഇട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. നിങ്ങൾ തുടർന്നുള്ള നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.